നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Rahul-Mamkoottathiliനെതിരെ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിനെ കൂടി രംഗത്തിറക്കിയിരിക്കുകയാണ് പിണറായി സർക്കാർ. മറ്റു പല കേസുകളിലും ക്രൈംബ്രാഞ്ച് അന്വേഷണം വരുമ്പോൾ അത് തടയാനായിട്ട് അല്ലെങ്കിൽ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് പലരും പല കാര്യങ്ങളും പറയുന്നത് കണ്ടിട്ടുണ്ട്. അതിലൊന്നുമില്ലാത്ത ആവേശമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ പരാതി പോലും ലഭിക്കാത്ത കേസിൽ പിണറായി സർക്കാർ കാണിക്കുന്ന ആവേശം എന്ത് കണ്ടിട്ടാണ് എന്നുള്ളത് കൃത്യമായി തന്നെ ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ഏതായാലും ഇത് ഏറെ നിർണായകമാകും. ഇനി ക്രൈംബ്രാഞ്ച് അന്വേഷണം കൂടി വരുമ്പോൾ എത്രത്തോളം ഇതിൽ സത്യാവസ്ഥയുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ഇതിൽ കള്ളങ്ങളുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ എന്തായാലും പുറത്തു വരും. അതിനുശേഷം മാത്രമായിരിക്കും എന്തായാലും ഈ ഒരു കാര്യത്തിൽ തീരുമാനമാവുകയുള്ളൂ. Rahul-Mamkoottathil ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്നുമുള്ള പരാതികൾ അന്വേഷിക്കാനുള്ള ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം ആരോപണങ്ങളെല്ലാം തന്നെ വിശദമായി പരിശോധിക്കും. സൈബർ വിഭാഗത്തിൽ നിന്നുള്ള വിദഗ്ധർ, വനിതാ ഉദ്യോഗസ്ഥർ എന്നിവരും സംഘത്തിലുണ്ടാകും. ഇവരുടെ നേതൃത്വത്തിൽ അതിജീവിതകളുടെ വിശദമായ മൊഴിയെടുക്കും. Crime branch Thiruvananthapuram range D Y S P C ബിനുകുമാറിനാണ് അന്വേഷണ ചുമതല. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷ് മേൽനോട്ടം വഹിക്കും. പോലീസ് മേധാവിക്ക് ലഭിച്ച ആറ് പരാതികൾ പരിശോധിച്ചപ്പോൾ ഗുരുതര കുറ്റകൃത്യങ്ങളാണെന്ന് ബോധ്യപ്പെട്ടിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം ഗർഭഛിദ്രം നടത്താൻ രാഹുൽ നിർബന്ധിച്ച സംഭവത്തിൽ പെൺകുട്ടി ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയെടുക്കും. ട്രാൻസ്ജെൻഡർ യുവതിയും മൂന്ന് യുവതികളുമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നത്. ഒരു യുവതിയെ ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തുന്നതിന്റെ ശബ്ദരേഖയും പുറത്തു വന്നിരുന്നു. റിപ്പോർട്ടർ ടിവിയാണ് സുപ്രധാന തെളിവുകൾ ആദ്യം പുറത്തുവിട്ടത്. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തും. ഇവരെ ക്രൈംബ്രാഞ്ച് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച മറ്റ് രണ്ട് സ്ത്രീകളുടെയും മൊഴി രേഖപ്പെടുത്താനായി ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകും. ഇരകളാക്കപ്പെട്ടവർ പരാതി നൽകാതിരിക്കാൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് നടപടികൾ വേഗത്തിലാക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ അന്വേഷണ സംഘത്തിന്റെ കൈകളിൽ യുവതികളുടെ പരാതികൾ ലഭിച്ചിട്ടില്ല. അതിജീവിതകൾ മൊഴി നൽകാൻ സന്നദ്ധത അറിയിച്ചതായാണ് വിവരമെന്നും ഇവർ വിശദീകരിക്കുന്നു. തുടർന്ന് രാഹുലിനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. അതിനിടെ ഇരകൾ മൊഴി നൽകിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന ചോദ്യവും ക്രൈംബ്രാഞ്ചിന് മുന്നിലുണ്ട്. വനിതാ ഉദ്യോഗസ്ഥന്മാർ യുവതികളെ നേരിട്ട് കണ്ടാവും മൊഴി രേഖപ്പെടുത്തുക. പരമാവധി തെളിവുകൾ ശേഖരിക്കാനാണ് നീക്കം. ഏറെ വൈകാതെ ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. വാട്സപ്പ്, ടെലിഗ്രാം ആപ്പുകളിലെ ചാറ്റുകൾ വീണ്ടെടുക്കാനും ക്രൈംബ്രാഞ്ച് ശ്രമിക്കും. നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു, ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തി, സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങൾ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകൾക്ക് മാനസിക വേദനയ്ക്ക് ഇടയാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് രാഹുലിനെതിരെ കേസെടുത്തത്. അതിനിടെ എം എൽ എ സ്ഥാനത്ത് നിന്ന് Rahul-Mamkoottathil രാജി ആവശ്യപ്പെട്ട നടിയും ബി ജെ പി നേതാവുമായ ഖുഷ്ബു രംഗത്ത് വന്നു. രൂക്ഷമായ വിമർശനമാണ് അവർ ഉയർത്തിയത്. ഇത് ദേശീയ തലത്തിലും ചർച്ചയായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതുകൊണ്ട് മാത്രമായില്ല, എം എൽ എ സ്ഥാനത്ത് നിന്ന് അടിയന്തരമായി നീക്കുകയാണ് വേണ്ടത്. സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയവരെ ഈ ചുമതലയിൽ ഇരുത്തുന്നത് ശരിയല്ലെന്നും ഖുഷ്ബു പറഞ്ഞു.
രാഹുൽ ഗാന്ധി കേൾക്കാനായി പറയുകയാണ്, താങ്കളും രാഹുൽ, ഇവിടെയുള്ളതും രാഹുൽ. ഡൽഹിയിലിരിക്കുന്ന രാഹുൽ ഒരു ജോലിയും ചെയ്യുന്നില്ല. ഇവിടെയുള്ള രാഹുലാണെങ്കിൽ മോശം കാര്യങ്ങൾ ചെയ്യുന്നു. രണ്ട് രാഹുൽമാരോടും ചോദിക്കുകയാണ്, മനസാക്ഷിയുണ്ടോ? ഡൽഹിയിലിരിക്കുന്ന രാഹുൽ പറയുന്നത് താൻ ശിവഭക്തനാണെന്നാണ്. എപ്പോഴും ശിവഭക്തി വരുന്നത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് അത്തരത്തിൽ ശിവഭക്തി വരുന്നത്. ഡൽഹിയിലെ രാഹുലിനും ഇവിടത്തെ രാഹുലിനും എന്ത് വ്യത്യാസമാണുള്ളതെന്ന് എനിക്കറിയില്ല. പവർ കയ്യിൽ വരുമ്പോൾ ആരെയും കൈപ്പിടിയിൽ ഒതുക്കാമെന്നാണ് കരുതുന്നത്, ഖുഷ്ബു പറഞ്ഞു. ഏതായാലും വലിയ രീതിയിൽ ഇത് മറ്റുള്ള ദേശീയ നേതാക്കളടക്കം ഏറെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ പല സംസ്ഥാനങ്ങളിലും വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ എത്രയും വേഗത്തിൽ തന്നെ പഴയ ആ ഒരു പ്രതാപമൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കോൺഗ്രസ് കഷ്ടപ്പെടുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഒരു വീഴ്ച ഏതെങ്കിലും ഒരു നേതാക്കൾക്ക് സംഭവിക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ആളുകൾ ശ്രദ്ധിക്കുകയും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നതിനും ഇടയാക്കുകയും ചെയ്യുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ ബി ജെ പി വിജയിക്കുമെന്നതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് രാജിവെപ്പിക്കാത്തതാണെന്നും ഖുഷ്ബു ഇതിനോടൊപ്പം പറഞ്ഞിട്ടുണ്ട്. പാലക്കാട് ഗണേശോത്സവത്തിന്റെ ഭാഗമായുള്ള ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്യുന്നതിനിടെയായിരുന്നു ഖുഷ്ബുവിന്റെ പരാമർശം. ഇതിനിടെ നിയമസഭാ സമ്മേളനത്തിൽ രാഹുലിന്റെ അവധി അപേക്ഷ തനിക്ക് മുന്നിൽ വന്നിട്ടില്ലെന്നും സ്പീക്കർ എ എൻ ഷംസീർ പ്രതികരിച്ചു. രാഹുലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായുള്ള അറിയിപ്പ് സ്പീക്കറുടെ ഓഫീസിൽ ലഭിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് രേഖാമൂലമോ വാക്കാലോ അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്നും ഷംസീർ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിന്റെ ആഴത്തെക്കുറിച്ച് അറിയില്ല. കേസ് സ്പീക്കർ മുൻപാകെ വരുമ്പോൾ അതിനനുസരിച്ചുള്ള തീരുമാനമെടുക്കുമെന്നായിരുന്നു ഷംസീറിന്റെ പ്രതികരണം. അന്വേഷണം തുടങ്ങിയതോടെ കൂടുതൽ പരാതികൾ എത്തുമെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ വിലയിരുത്തൽ. മാധ്യമപ്രവർത്തകരുടെ അടിസ്ഥാനത്തിലുള്ള ചില പരാതികൾ മാത്രമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ മുന്നിലുള്ളത്. രണ്ട് ദിവസത്തിനകം അന്വേഷണ സംഘത്തെ പ്രഖ്യാപിക്കും. ക്രൈംബ്രാഞ്ചിന്റെ ചുമതലയുള്ള A D G P H Venkatesh അന്വേഷണത്തിന് നേരിട്ട് മേൽനോട്ടം വഹിക്കുമെന്നാണ് വിവരം. സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ തിരുവനന്തപുരം റേഞ്ച് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബിനുകുമാർ ഇന്നലെ തന്നെ പരാതിയുടെ വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. രണ്ട് ദിവസത്തിനകം മുഴുവൻ ടീം അംഗങ്ങളെയും പ്രഖ്യാപിക്കും. എം എൽ എയുടെ മോശം പെരുമാറ്റത്തിനിരയായ സ്ത്രീകൾ നേരിട്ട് പരാതി നൽകാത്തതും കേസിനെ ദുർബലപ്പെടുത്തുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അനുഭവങ്ങൾ തുറന്നു പറഞ്ഞവരുടെ മൊഴി വേഗത്തിലെടുക്കാൻ ക്രൈംബ്രാഞ്ച് നീക്കം നടത്തുന്നത്. ഏതായാലും മറ്റുള്ള കേസുകളിലുള്ളതുപോലെയല്ല, വളരെ തിരക്കിട്ട് തന്നെയാണ് ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്തിരിക്കുന്നതും അല്ലെങ്കിൽ തന്നെ മൊഴികൾ ശേഖരിക്കാനും എല്ലാം തന്നെ ഒതുങ്ങുന്നത്. ഇതുവരെയായിട്ടും നിലവിൽ ഈ പറഞ്ഞ ആരോപണം ഉന്നയിച്ചിട്ടുള്ള സ്ത്രീകളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ വന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു സ്റ്റേഷനിലും പരാതി നൽകിയിട്ടില്ല. പിന്നെ എ I C C നേതൃത്വത്തിനും കെ പി സി സി നേതൃത്വത്തിനൊക്കെ പരാതി ലഭിച്ചെന്ന് പറയുന്നുണ്ട്. അതിലൊക്കെ തന്നെ എത്രത്തോളം കഴമ്പുണ്ട് എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. ഏതായാലും രാഹുലിനെ ക്രൈംബ്രാഞ്ചിനിറക്കി പൂട്ടാൻ തന്നെയാണ് പിണറായി സർക്കാരിന്റെ തീരുമാനം. അതിനുള്ള കളികൾ തുടങ്ങിക്കഴിഞ്ഞു.